എന്തായാലും എന്താ സിനിമ കഴിഞ്ഞു നമുക്ക് വേണ്ടി നമ്മളെ കാണാനും ഞങ്ങൾ നിങ്ങളെ കാണാനും എത്തിരിക്കാണ് നമ്മുടെ ഡയറക്ടറിൽ നിന്ന് തുടങ്ങുന്നു പറയാനുള്ളത് പറയൂ ഞങ്ങൾ ചോദിക്കാം ഇല്ല ആദ്യം ഒരു സംഗതി ഒരു സ്ക്രീനിങ് വെക്കാൻ ധ്യാനം പറഞ്ഞപ്പോ എനിക്ക് ഭയങ്കര മടിയുണ്ടായിരുന്നു കാരണം ഇതുപോലെ തന്നെയാണ് നമ്മൾ ഇന്റർവ്യൂ പ്രൊമോഷനിൽ എനിക്ക് വിശ്വാസ പിന്നെ എന്തിനാണ് ഇന്റർവ്യൂ എടുത്തു ഇന്റർവ്യൂ എടുത്തു റെക്കോർഡ് ആ ഫിലിം ഞാൻ ബോംബെ വരെ പോയി എനിക്ക് ദുബായിൽ പോയി ഇന്റർവ്യൂ എടുക്കുന്നുണ്ട് പിന്നെ അതിനിടയില് പറയുകയും ചെയ്ത അവിടെ തമിഴ്നാട്ടിൽ പറഞ്ഞു കോട്ട് ഞാൻ ഞാൻ വേണ്ടെന്ന് വെച്ച പടമാണ് എല്ലാരും അറിഞ്ഞല്ലേ അല്ല അത് നിങ്ങൾ എല്ലാരും ലാസ്റ്റ് ക്ലാബ് ചെയ്തപ്പോ ഭയങ്കര സന്തോഷം ഉണ്ടായിരുന്നു അല്ല നമ്മുടെ ഫ്രട്ടേണിറ്റിയും നമ്മുടെ മീഡിയയും എല്ലാരും ഇങ്ങനെ വന്ന് ഇങ്ങനെ ഷോ നടത്തി നിങ്ങക്കത് ഇഷ്ടപ്പെടുന്നു എന്ന് കാണുമ്പോൾ തീർച്ചയായിട്ടും ഭയങ്കര സന്തോഷമുണ്ട് നമ്മുടെ ഒരു മലയാള സിനിമയ്ക്ക് ഒരു ഭയങ്കര ഗംഭീര ഒരു സമയമാണ് ഇപ്പോൾ ആവേശത്തിനെ പറ്റിയിട്ടും ഭയങ്കര റിപ്പോർട്ടുണ്ട് ജയഗണേശും നല്ലതെന്ന് ഇങ്ങനെ കേട്ടു അപ്പോൾ നമ്മുടെ സിനിമയും സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നുണ്ട് എല്ലാ സിനിമകളും ഓടട്ടെ മലയാള സിനിമയുടെ സുവർണ കാലഘട്ടം അങ്ങനെ കണ്ടിന്യൂ ചെയ്യട്ടെ നമ്മുടെ ടെക്നീഷ്യൻസ് എല്ലാവരും ഇവിടെ ഉണ്ട് ഇതാ ഇത് നമ്മുടെ ആർട്ട് ഡയറക്ടർ നിമേഷ് ഏട്ടൻ

എന്റെ അവൻ ബോംബെ പ്രവനോട് സംസാരിച്ചിട്ട് ഫാമിലിൻ്റെ ഇപ്പൊ ഇതെല്ലാം പറഞ്ഞ എനിക്ക് ചാൻസ് വെച്ചാ ഇതല്ല രാത്രി വേണ്ടല്ലേ ആമസോൺകാര് ഓർഡർ ഡെലിവറി ചെയ്യാൻ വരുന്ന സമയത്ത് അങ്ങനെ ഡെലിവറി ബോയോട് പറഞ്ഞ കളയാറില്ല അവിടെ അതുണ്ട് നിനക്ക് തന്നെ മനസ്സിലായില്ലേ ഞാനും നീ ഒരേ കമ്പനിയിൽ ഇന്റർവ്യൂ ഒരാൾ ഭയങ്കര മിസ്സിങ് ജോസഫ് ലോഡ്ജിൽ റൂം ോഡ്ജിന് രൂപപ്പെടുത്തിരിക്കട്ടത് എന്റെ പെർഫോമൻസ് കണ്ട് സഹിക്കാൻ പറ്റാതെ ഞാൻ പറഞ്ഞല്ലോ ബേസി എന്നെ വിളിച്ചു എന്നോട് പറഞ്ഞാൽ ആ ധ്യാനുണ്ട് എന്ന് മെയിൻ വിചാരിച്ചിട്ടവൻ ഇന്റർവ്യൂലൊക്കെ വന്നിരുന്നു അല്ലേ നൂറ് കോടി അടിക്കൂ അടിക്കും നമ്മുടെ നമ്മുടെ ബാക്കി ടെക്നീഷ്യൻസ് ഇതാ ം രഞ്ജേട്ടൻ രഞ്ജേട്ടനാണ് ഭയങ്കര ലെങ്തി ആയിട്ടുള്ള സിനിമയും കൊണ്ട് ചെല്ലുമ്പോൾ എന്നെ ഓരോ തവണയും രക്ഷപ്പെടുത്തുന്നത് രഞ്ജട്ടാ താങ്ക് യു സോ മച്ച് പിന്നെ നമ്മുടെ അശ്വത് അവിടെയുണ്ട് കലേഷ് ഉണ്ട് ഭഗത്ത് ഉണ്ട് ഹരി ഉണ്ട് ശ്രീറാം ശ്രീറാം ഉണ്ടായിരുന്നു ശ്രീറാം പോയി തോന്നുന്നു ആ അപ്പൊ ആദ്യം തന്നെ പറഞ്ഞു നമ്മടെ ഏഡീസ് എല്ലാവരും ഉണ്ട് ഇവിടെ ഏഡീസ് പിന്നെ വിശാലിന്റെ സ്വന്തം ജയറാം അഭയൂഖ് ഋഷ്യ ശ്രാവൺ ധനഞ്ജയ് നമ്മുടെ ഇപ്പോ മലയാള സിനിമയിലെ എല്ലാ തമിഴ് ക്യാരക്ടേഴ്സും ഒന്നും വിടാതെ ചെയ്തോണ്ടിരിക്കുന്ന നമ്മുടെ രാജഗണേഷ് കൂടെ ഉണ്ട് ഞാൻ ആരെങ്കിലും വിട്ടുപോയിട്ടോ പിര ഞങ്ങളെ കൊണ്ട് അമ്പത്തിരണ്ട് ഇന്റർവ്യൂ എടുപ്പിച്ച ആതിര അനൂപ് എല്ലാവരും എല്ലാവരോടും താങ്ക്സ് ലോട്ട് അപ്പോ ഒരു ഒരു ഭയങ്കര സന്തോഷമുണ്ട് ധ്യാൻ ഇന്നലെ രാത്രി വരെ ഞാൻ പറഞ്ഞല്ലോ പന്ത്രണ്ട് വർഷം മുന്നേ ഇതുപോലൊരു പെരുന്നാളിന്റെ സമയത്താണ് തട്ടത്തിന് മറിയത്തും അങ്ങനെ അന്ന് എനിക്ക് തോന്നത്തില്ല അല്ല തട്ടവും അല്ല പെരുന്നാൾ സമയം അന്നത്തെ പെരുന്നാളാണ് പെരുന്നാൾ സാർ അല്ല എനിക്ക് ഓർമ്മയുണ്ടല്ലോ അന്ന് വിന്നറായിരുന്നു തട്ടം അപ്പൊ ഇന്നലെ ഭയങ്കര ടെൻഷനായിരുന്നു പടം ഓടുന്നല്ല പിന്നറ പിന്നറാവോ പിന്നർ ആവാൻ പറ്റൂലേ നമ്പർ വൺ വരൂ നമ്പർ വൺ ഞാൻ പറഞ്ഞു ടെൻഷൻ അടിക്കണ്ട ഞാൻ പറഞ്ഞെങ്കിലും വിന്നർ ആക്കിപ്പിക്കുന്നു അതുകൊണ്ട് നമ്മളാണ് വിന്നർ ഒരു സംഭാഷണമേ നടന്നിട്ടില്ല എന്റെ അമ്മ സത്യം സത്യം ടെൻഷൻ ടെൻഷനായിരുന്നല്ലോ പിന്നെ നമ്പർ വൺ വരൂ നമ്പർ ടു ആവോന്ന് ഞാൻ പറഞ്ഞു വേട്ട പടം ഓടുവല്ലോ എന്താണെങ്കിലും അതുപോലെ ഞാൻ പോവുക ഇല്ല എനിക്ക് പിന്നറാവണം പിന്നാവണം അടിപൊളിയാണ് സെക്കൻഡ് ഓഫ് ചെറുങ്ങനെ എല്ലാവർക്കും നമ്മുടെ സിനിമ ഇത്രയും ഗംഭീര വിജയമാക്കിയാങ് രഞ്ജിയുടെ രണ്ട് വാക്കു രഞ്ജിയുടെയും അരിഞ്ഞു രക്ഷപ്പെടുത്തി താങ്ക് യു മച്ച് പാട്ടുണ്ട്

എന്താ പോവാത്ത കൊറേ പേരുടെ അടുത്ത് പക്ഷെ സത്യം പറഞ്ഞ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ അത് ഒരു ഒരു അതിനേക്കാൾ വലിയ എപ്പിക് പരിപാടിയായത് പക്ഷേ രണ്ടു കാര്യം ഞാൻ ഇത്ര റേഞ്ചില് അഭിനയിക്കുന്നത് കണ്ട് അങ്ങനെയല്ല തിരയിൽ നമ്മള് കാണാത്തൊരു ധ്യാനം ഐ മീൻ അതിനുശേഷം വേറൊരു ധ്യാനായിരുന്നു പക്ഷെ ഇതില് ഐ മീൻ എക്സൈറ്റഡ് മൈ എക്സ്പെക്ടേഷൻ മാറ്റം അങ്ങനെയല്ല അങ്ങനെയല്ല പക്ഷെ ആ അതായത് തുടക്കം നിന്റെ കുഞ്ഞു രാമായണത്തിലെ പറ്റിയ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നെങ്കിലും വയസ്സായ പരിപാടി ഭയങ്കര കയ്യൊരുക്കത്തിൽ ഞാൻ ഒരു ഇതും കണ്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ ഐ മീൻ ഡ്രൈവർ ഡ്രൈവറുടെ പകര വേറെ ആരെങ്കിലും നീ നീ അഭിനയിക്കുന്നില്ല പ്രശ്നക്കുന്നില്ല ഒരു ടെൻഷൻ ടൈം സൈഡിൽ എന്നുള്ള ഒരു കൺസേൺ പെർഫോം ചെയ്യാൻ അല്ല പോയി പിന്നെ മെയിൻലി എനിക്ക് പറയാൻ പറയാന് തോന്നിയേ ഏറ്റവും ഫീൽ കൊണ്ടെന്ന ആ ഒരു മ്യൂസിക് ഡയറക്ടറിന്റെ മ്യൂസിക്കിനെ പറ്റി എനിക്ക് ഐ മീൻ ആ ഞാപകം എന്ന് പറഞ്ഞ സോങ്ങും അദ്ദേഹത്തിന് ഒരു ഒരു വലിയ കയറിയും അമൃതും അപ്പം ഒരു മൂന്നാല് പടത്തിനെക്കുള്ള അഭിനയിൽ കൊടുത്തോണ്ട് ഇനി റെസ്റ്റ് റെസ്ക് എടുക്കുന്നതല്ലായിരിക്കും ഞങ്ങളൊക്കെ ഒന്ന് അടുത്ത പടം ഞങ്ങളെ വെച്ചിട്ട് ഇവനെ ഇവനും വേണ്ട നമുക്കൊരു പടം ഇതാ പോരാ ഇനി എനിക്ക് കഴിഞ്ഞ വർഷം കിട്ടി പക്ഷെ ഇപ്പൊ വീണ്ടും കൂടെ തോന്നുന്നു കുറച്ച് ഗ്യാപ്പായി എല്ലാ എല്ലാ വർഷവും കമ്പാക്ക് അടക്കില്ലോ എനിവേസ് വടക്കൻ സെൽഫി എന്ന് പറഞ്ഞ പടത്തിലാണ് വീനെ ഫസ്റ്റ് വിളിച്ചിട്ട് ഒരു ഒരു സീൻ ഉണ്ട് നീരജ് ചെയ്താലും ഒരു സാർ ഒരു പരിപാടി ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് തന്നെ വിളിക്കുന്നത് അതിനുശേഷം അതേപോലെ ഈ പടത്തിന്റെ എനിക്ക് ഓർമ്മയുണ്ട് കഴിഞ്ഞ മാർച്ചിൽ വിളിച്ചിട്ട് ഒരു പരിപാടിയുണ്ട് നമ്മുടെ എല്ലാവരും കൂടെ ചെയ്യാനുള്ളതാണ് പക്ഷെ ആദ്യം രണ്ടു മൂന്ന് പേരും ഒക്കെ പറഞ്ഞാലേ ഈ പടം ഓടാവുള്ളൂ എന്ന് പറഞ്ഞിട്ട് പോയത് എനിക്ക് ഓർമ്മയുണ്ട് അതിന് ശേഷം ഒരു ക്യാമറ ആണെങ്കിലും എന്താ പറയാ നമുക്കൊക്കെ തന്ന ഒരു പ്ലേസ്മെന്റും പോസ്റ്ററിലോടൊക്കെ ഭയങ്കര ഭയങ്കര സന്തോഷമുണ്ട് ചെറിയ ഈ സിനിമയുടെ ഒരു ഭാഗമാവാൻ പറ്റിയാൽ ഒരു ഒരു ബ്ലോക്ക് ടെസ്റ്ററിന്റെയും കൂടെ ഭാഗമാവാൻ പറ്റിയ വലിയൊരു സന്തോഷം താങ്ക് യു താങ്ക് യു സോ മച്ച് സൗണ്ട് ആ പരിപാടി നിർത്തി ഇനി ഞാൻ ടിക്കറ്റ് വെച്ചിട്ട് പാട്ട് പാടാറുണ്ട് ഒരുപാട് സന്തോഷമുണ്ട് എനിക്കിപ്പോഴും ഓർമ്മയില്ല വിനീതേട്ടം വിളിച്ചിട്ട് ഇങ്ങനെ ആശത്തെ ഒരു മൂന്നാറിലാണ് ഷൂട്ട് വിശാഖനെ ആദ്യം വിളിച്ചിട്ട് ഒരു ഡേറ്റ് ഉണ്ടെന്ന് ചോദിച്ചു അതിനുശേഷം വിനീതട്ടം വിളിച്ചിട്ട് മൂന്നാറിൽ ആണ് ഷൂട്ട് എന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ വിനോദം ചോദിച്ചത് ആദ്യം ചോദിച്ചത് വിനോദ ഞാൻ എന്റെ ക്യാരക്ടറിന് വേണ്ടി എന്താണ് ചെയ്യേണ്ടത് എങ്ങനെ വരണം അപ്പൊ വിനോദ പറഞ്ഞത് ഒന്നു ലക്ഷത്തെ ഒരു പത്ത് ദിവസത്തേക്ക് വന്ന് ഹാപ്പി ആയിട്ട് നമുക്ക് പോകാം അത് തന്നെയാണ് ഇപ്പോൾ ഓരോ ഷോ കഴിയുമ്പോൾ ആളുകളുടെ അഭിപ്രായത്തിൽ നിന്നും കിട്ടുന്നത് ഹാപ്പിയായി സന്തോഷത്തോടു കൂടി അവർ പോകുന്നു എന്നുള്ളത് അത് ഏറ്റവും വലിയ സന്തോഷം താങ്ക് യു താങ്ക് യു ഇതിന്റെ പിന്നടിയിലുള്ള എല്ലാവർക്കും എന്റെ നന്ദി താങ്ക് യു ഇല്ല വീണ്ടും ഒരിക്കൽ കൂടി വിനുദേറ്റനാണ് നന്ദി നന്ദി പറയേണ്ടത് ഹൃദയത്തിൽ നിങ്ങളെല്ലാവരും കണ്ടിരുന്നു സെൽവ പക്ഷെ ഇതിൽ വന്നപ്പോ സെൽവയെ അല്ല നേരെ ഓപ്പോസിറ്റ് ആയി അത് മാത്രമേ ഉള്ളു പറയാ പക്ഷേ ഇതിൽ വന്നപ്പോ അതിന് നേരെ ഓപ്പോസിറ്റ് വേറൊരു ഷെയ്ഡിലുള്ള ഒരു ക്യാരക്ടർ അത് വിനിതേട്ടൻ എന്നെ വിളിച്ച് തന്നതിന് വിനീതേട്ടാ താങ്ക് യു ആൻഡ് അതിന് വീണ്ടും ഓക്കെ എന്ന് പറഞ്ഞതിന് പക്ഷെ ആക്ച്വലി ഈ പ്രാവശ്യം വിശാഖേട്ടനാണ് പറഞ്ഞെന്ന് തോന്നുന്നു താങ്ക് യു സോ മച്ച് എല്ലാവർക്കും ഈ സിനിമ ഇഷ്ടപ്പെടുന്നു എന്ന് അറിയുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട് ഇത് തീർച്ചയായിട്ടും ഇതൊരു പറഞ്ഞു വിനീത് വിനീത് സിനിമാറ്റിക് യൂണിവേഴ്സ് ആണ് ഇത് ആക്ച്വലി വിനീത് സിനിമാറ്റിക് ഫ্যামിലി ആണ് സോ അപ്പോ അതുകൊണ്ട് മൈ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ആണ് ഇവിടെ ഉള്ളത് താങ്ക്യൂ വൺസ് എഗൈൻ താങ്ക്യൂ സോ മച്ച് ഹായ് രാജാ എനിക്ക് വളരെ ചട്ടങ്ങ ആക്ച്വലി ഹൃദയവും ശരിക്ക് ഹൃദയവുംക്ക് അപ്പുറംാ திரும்ப വർഷം ശേഷം ല ഹാക് പറ്റിയது ரொம்ப ബ്ലിസ്ഡ് ആ ഫീൽ பண்றேன் சோ താങ്ക്യൂ സോ മച്ച് അല്ല അടുത്ത ഷോയ്ക്ക് ും സിനിമ ഇനി പെട്ടെന്ന് വിനീന്റെ അടുത്തൊരു ചോദ്യം ചോദിക്കാം ഈ നിവിന്റെ ഇപ്പോഴത്തെ ഒരു സിനാരിയോ ആയിട്ട് കണക്ട് ചെയ്തിട്ടാണല്ലോ ആ ക്യാരക്ടറിനെ പ്ലേസ് ചെയ്തിരിക്കുന്നത് അത് എങ്ങനെയായിരുന്നു അങ്ങനത്തെ ഒരു കോൺസെപ്റ്റിലേക്ക് വന്നത് അല്ല നമ്മള് എന്താ പറയാ സെൽഫ് ഡെപ്രിക്കേറ്റിംഗ് ഹ്യൂമർ എന്ന് പറയില്ല അതിനെപ്പോഴും അത് അത് ഭയങ്കര സ്ട്രോങ് ആയിട്ട് നിക്കുവല്ലോ മുള്ളിനെ മുള്ളുകൊണ്ട് എടുക്കാന്ന് അറിയില്ല അതാണ് നമ്മള് ചെയ്യുന്നത് ഇപ്പൊ തിരയില് നമുക്ക് ധ്യാൻചാട്ടന നമ്മള് ഒരു ഫോമിൽ കണ്ടിട്ടുണ്ട് അതിനുശേഷം അത്രയും ഫുൾ ആയിട്ട് ഈ മനുഷ്യന് ശരിക്കും ശരിക്കും കഴിവുണ്ട് എന്ന് തെളിയിച്ചു തന്നതിന് ഒരുപാട് നന്ദി ചോദിക്കാൻ പറ്റുന്നത് ഈ കുൽസിത പ്രിയനായിട്ടുള്ള ധ്യാൻചാട്ടനിയും സമാധാനപ്രിയനായിട്ടുള്ള പ്രണവ പ്രണവനിയും ഒരുമിപ്പിക്കാത്ത ഒരുമിപ്പിക്കാത്ത ഐഡിയ അത് ഇത്ര വർക്കാവുന്ന എങ്ങനെയായിരുന്നു ഇത്ര വർക്ക് അല്ല സത്യം പറഞ്ഞു എനിക്ക് ഉറപ്പ് വന്നത് ഇവർ ഒന്നിച്ച് ഷൂട്ട് തുടങ്ങിയപ്പോഴാണ് ഒരു ഐഡിയ ഉണ്ടായിരുന്നു സത്യമാണ് പക്ഷെ അല്ല ഒരു തോന്നലുണ്ടായിരുന്നു ഇവർ വന്നു കഴിഞ്ഞാൽ സിംഗാവും പിന്നെ ധ്യാനെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാല് ധ്യാന അപ്പുവിൻ്റെ ഫാമിലിയിൽ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് ഇന്റർവ്യൂ ഇന്റർവ്യൂ അപ്പൊ ഓൾറെഡി ഒരു ടോക്ക് അവിടെ ഉണ്ട് അപ്പൊ ഒരു സിങ്ക് സിങ്ക്ണ്ട് അപ്പൊ രണ്ടുപേരും സിങ്ക് ആയി കഴിഞ്ഞാൽ നന്നായിട്ട് പോയിക്കോളും തോന്നി ആദ്യ ദിവസം തന്നെ അത് നടന്നു ഈ ധാന് ഏജ് ആയിട്ടുള്ള ക്യാരക്ടർ ഉണ്ടല്ലോ പിന്നെ അപ്പം ഏജഡ് ആയിട്ടുള്ള പോർഷനിൽ പോലും ഇങ്ങനെ എന്താണ് ഡബ് ചെയ്യുമ്പോഴേ പോലും ചെറിയ കെതപ്പും ഒരു ജസ് ഇങ്ങനെ ഗ്യാപ്പ് ഇട്ടക്ക അങ്ങനെ ഒരു ഡബിൽ പോലും ആ ഒരു സംഗതി കൃത്യമായിട്ട് വേണോന്ന് ശ്രദ്ധിച്ചിരുന്നോ ശ്രദ്ധിച്ചിരുന്നു ആകെ ഓടുന്ന ഒരു പടം വല്ലപ്പോഴും എടാ അല്ല ഞാൻ നമ്മള് കുറച്ച് ക്ലോസ് ടു ദ മൈക്ക് നമ്മളിപ്പൊ ചില കുറച്ച് ബേസ് കിട്ടാനും പിന്നെ ഇപ്പൊ നമ്മള് നമ്മളിങ്ങനെ ചെറിയ വ്യത്യാസം വരുമല്ലോ നമ്മൾ ക്ലോസ് മൈക്കിംഗ് പോകുന്ന സമയത്ത് വോയിസിൽ ചെറിയ വ്യത്യാസം വരും അത് ആക്ച്വലി ഭയങ്കര പണിയുള്ള പണി ക്ലോസ് മൈക്ക് ചെയ്യാൻ അടുത്ത് വെച്ചിട്ട് പിന്നെ രണ്ട് സിഗരറ്റ് കഴിഞ്ഞാ അതിന്റെ അകത്ത് തന്നെ ആക്ട് ചെയ്യാൻ ഗ്യാപ്പ് ഇട്ടായിട്ടാണല്ലോ ചെയ്തിരിക്കുന്നത് അപ്പൊ ഡബിള് വരാൻ നേരത്ത് ബേസിക്കലി അത് എങ്ങനെ ഫോളോ ചെയ്ത് അത് ഇത്തിരി ഡിഫിക്കൽട്ട് ആണല്ലോ ബേസിക്കലി പലപ്പോഴും പറഞ്ഞു കേട്ടോ എനിക്കിതൊന്നും അറിയില്ല അല്ലാണ്ട് എല്ലാ പടത്തിലും ഡബിമ്പ് കളയം സബ്സ്ക്രിപ്ഷൻ ഇങ്ങനെ ആയാ ും സെൽഫ് ട്രോൾ ചെയ്യുന്നുണ്ട് ഇപ്പൊ പ്രണവ് മോഹൻലാലിന്റെ ഒരു ട്രോൾ ഉണ്ട് അല്ലെങ്കിൽ നിവിൻ പോളിയുടെ ഒരു ട്രോൾ ഉണ്ട് എല്ലാ ആളുകൾക്കും ഇപ്പൊ നിങ്ങള് തന്നെ പലപ്പോഴും നേരിട്ടുള്ള ഈ ഫൈവറിസം നെപ്പോട്ടിസത്തിന് തന്നെ നിങ്ങൾ തന്നെ ട്രോൾ ചെയ്യുന്നുണ്ട് സെക്കൻഡ് ഹാഫ് മൊത്തം എൻഗേജിങ് ആവുന്ന ട്രോൾ പരിപാടികൊണ്ടാണ് ആ ആ ഐഡിയ അത് എങ്ങനെയാണ് രൂപപ്പെട്ടത് അല്ല അത് അങ്ങനെ സെൽഫ് റോള് ചെയ്യുമ്പോൾ അത് നന്നായിട്ട് എൻജോയ് ചെയ്യും നമുക്കിഷ്ടമാണ് നമ്മളങ്ങോട്ടേക്കൊണ്ട് കളിയാക്കുമ്പോൾ നമ്മൾ ചിരിക്കുന്നുണ്ടല്ലോ അത് തന്നെ അവന്റെ മകൻ ഇവന്റെ മകൻ മറ്റവന്റെ മകൻ ഇത് ഇത് രണ്ടും ഒന്നാണ് സോറി മകൻ സിനിമയും കൂടി ചെയ്യുന്നു

നല്ല അഭിപ്രായമാണ് എഫേർട്ട് എടുത്തിട്ടുണ്ട് അതിന്റെ ഒരു റിസൾട്ട് അത് വന്നിട്ടുണ്ട് പിന്നെ മെൻഷൻ ചെയ്യാണ്ട് വിട്ട കുറച്ച് ആൾക്കാരുണ്ട് സിനിമാറ്റോഗ്രാഫർ വിശ്വൻ വിശ്വൻ ഇവിടെ ഇല്ല പിന്നെ അപ്പു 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 ഓൾറെഡി നമ്മൾ പറഞ്ഞു പിന്നെ നമ്മുടെ കോസ്റ്റ്യൂം ഡിസൈനർ ദിവ്യ റോണിക്സ് റോണിക്സിന്റെ മേക്കപ്പ് അതൊരു ഭയങ്കര ഇമ്പോർട്ടൻറ് കാരണം ധ്യാനിനടക്കം ആ മേക്കപ്പ് കറക്റ്റായിട്ട് ക്രാക്ക് ആയപ്പോഴാണ് ധ്യാനും ഒരു അപ്പോഴാണല്ലോ നമുക്ക് ആ കോൺഫിഡൻസ് കറക്റ്റായിട്ട് കിട്ടും ഇത് പുള്ളി ചെയ്യാൻ പറ്റും നമ്മളിത് ഇവരാണ് എന്താ പറയാ ഓൾഡ് ഏജ് പ്ലേ ചെയ്യുന്ന പറഞ്ഞപ്പോൾ എല്ലാവരും അത് ശരിയാവോ അത് ശരിയാവോ അത് ശരിയാവോ ഇതാണ് നമ്മളോട് എല്ലാവരോടും ചോദിച്ചുകൊണ്ടിരുന്നത് നമ്മളും ആലോചിച്ചിരുന്നു ഇത് ശരിയാവോ കാരണം നമുക്ക് അറിയില്ലല്ലോ അപ്പോൾ അതൊരു ഭയങ്കര ഒരു ട്രിക്കി ആയിരുന്നു ഇപ്പോൾ ഈവൻ ട്രെയിലർ വിടുമ്പോ പോലും നമ്മൾ ധ്യാൻ്റെ മാത്രം വിട്ടിട്ട് അപ്പൂൻ്റെ അത് ഹോൾഡ് ചെയ്ത് വെച്ച് അതും ഒരു അങ്ങനെ ഒരു ഡിസിഷൻ എടുക്കാൻ കാര്യമാണ് അതുകൊണ്ടാണ് കാരണം ഇത് വളരെ കെയർഫുൾ ആയിട്ട് ഡീൽ ചെയ്യേണ്ട ഒരു സാധനമാണല്ലോ അപ്പം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ആൾക്കാർക്ക് തോന്നാൻ പാടില്ലല്ലോ ആയിട്ടുള്ള ആൾക്കാരെ പ്ലേ ചെയ്തിട്ടുള്ളത് റോണിക്സ് ഒരു വലിയ ഒരു ഒരു ടാസ്ക് ആണ് ചെയ്തിട്ടുള്ളത് പിന്നെ ദിവ്യയുടെ കോസ്റ്റ്യൂം വിശ്വന്റെ സിനിമാറ്റോഗ്രഫി ഷ്രിക് വാരിയറിൻ്റെ നമ്മുടെ സിങ് സിനിമയുടെ സൗണ്ട് ഡിസൈൻ എൻ്റെ അമ്മ ഞാൻ ഞാൻ ആക്ച്വലി പടം സൗണ്ട് ഡിസൈനിന് മുമ്പ് ബ്ലാങ്ക് ആയിട്ട് കണ്ടിട്ട് എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു സച്ചിൻ അതിന്റെ മുകളിൽ ഇരുന്നതിന് ശേഷമാണ് എനിക്ക് കോൺഫിഡൻസ് വന്നത് ശരിക്ക് അപ്പോൾ സച്ചിൻ താങ്ക് യു സോ മച്ച് ജേക്കബിൻ്റെ സ്വർഗരാജ്യം തൊട്ട് എൻ്റെ കൂടെ ഉണ്ട് ചെറിയ ചെറിയ ലാഗുകളൊക്കെ കറക്റ്റ് ആയിട്ട് ഹാൻഡിൽ ചെയ്യുന്നത് സച്ചിൻ ആണ് ട്രെയിൻ അപ്പോക്വൻസും അറിയുന്ന ഒരാളാണ് സച്ചിൻ അപ്പൊ അതുപോലെ അമൃത് അമൃത്തിന്റെ മ്യൂസിക് ഇല്ലാണ്ട് ആത്മാവ് അമൃതിന്റെ മ്യൂസിക്കാണ് പിന്നെ അപ്പു പിന്നെ അജു അജു അതെ അതെ മനസ്സിലാക്കുന്നത് വിജയനും വരുന്നു എന്നുള്ള ലാലേട്ടനും സാർ ഈ പടം കാണും അച്ഛൻ ശ്രീനിവാസും അറിയില്ല നമുക്ക് ഉടനെ കാണിക്കാം അപ്പോ സമയമായി അടുത്ത ഷോ അടങ്ങണം അല്ലെങ്കിൽ അടുത്ത ഷോ അടങ്ങണം എന്നാലും ഈ വിഷു നമുക്ക് തടിക്കണ്ട മോനെ അപ്പൊ താങ്ക്സ് ഒത്തിരി സന്തോഷം ഈ സിനിമ